മനുഷ്യന് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹം അവന്റെ സ്രഷ്ടാവിനെ അറിയുക എന്ന അനുഗ്രഹമാണ്. അള്ളാഹു ആ വാതിൽ നമുക്ക് തുറന്നു തരട്ടെ. അള്ളാഹു വാതിൽ നമുക്ക് തുറന്നു തരട്ടെ. അതിലേക്ക് അങ്ങോട്ട് മനുഷ്യനെ അള്ളാഹു പിടിച്ചാൽ, അതിനള്ളാഹു അനുഗ്രഹിച്ചാൽ എന്തൊരനുഗ്രഹമാണ് മനുഷ്യരെ. അള്ളാഹുവിനെ കുറിച്ച് അറിയുക എന്ന് എന്നതിന് ഒരടിമയെ അള്ളാഹു തെരഞ്ഞെടുത്താൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹു അടിമക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണത്. അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം കിട്ടാനില്ല. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു തഫ്സീർ ബഹറുൽ മദീദിൽ രേഖപ്പെടുത്തുന്നു, എന്റെ വകയല്ല, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, അല്ലാഹുവാണ് സത്യം. ലഇൻ ശ- ലഇൻ ശിഅ്തും ലഉഖ്സിമന്ന ലക്കും, വേണമെങ്കിൽ ഞാൻ സത്യം ചെയ്തു തരാനും തയ്യാറാണ്, ഞാൻ അത്ര വലിയ ഒരു കാര്യം പറയാൻ പോവുകയാണ് എന്ന് പുണ്യ റസൂൽ മുസ്തഫ. സത്യം ചെയ്ത് പറയണമെന്നാണ് നിങ്ങൾ കൊതിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ ഞാൻ അങ്ങനെയും പറയും. ഉഖ്സിമു ബില്ലാ, ഞാൻ സത്യം ചെയ്ത് പറയാൻ തയ്യാറാണ്. ലഇൻ ശിഅ്തും ലഉഖ്സിമന്ന ബില്ലാ, നിങ്ങൾക്ക് വിചാരമുണ്ടെങ്കിൽ ഞാൻ സത്യം ചെയ്തും പറയും. അങ്ങനത്തെ ഒരു കാര്യം പറയാൻ പോവാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ പറയാൻ പോണത് കേട്ടോ, ഹൃദയത്തിൽ കൊത്തിവെക്ക് ഈ വരുന്ന ഹദീസ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ഈ ഹദീസിന്റെ സൽഫലത്തിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ പറയുന്നത്? ഇന്ന അഹബ്ബ ഇബാദില്ലാഹി ഇലല്ലാഹ്, ഇന്ന അഹബ്ബ ഇബാദില്ലാഹി ഇലല്ലാഹ് അല്ലദീന യുഹബ്ബിബൂന അല്ലാഹ ഇലാ ഇബാദിഹി വയുഹബ്ബിബൂന ഇബാദല്ലാഹി ഇലല്ലാഹ് വയംശൂന ഫിൽ അർളി ബിന്നസിഹ. അല്ലാഹുമ്മ ജഅൽ اللهم اجعلنا منهم، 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 اللهم آمين برحمتك يا أرحم. إن أحب عباد الله، إن أحب عباد الله إلى الله. അള്ളാഹുവിന്റെ ദാസരിൽ അള്ളാഹുവിന് ഏറ്റവും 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 ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണവര്? അവര് അല്ലദീന യുഹബ്ബിബൂന അല്ലാഹ ഇലാ ഇബാദി, അള്ളാഹുവിനെ പ്രിയം വെക്കാൻ പഠിപ്പിക്കുന്നവരാണ്, അള്ളാഹുവിനെ കുറിച്ച് സ്നേഹം ചൊരിഞ്ഞു കൊടുക്കുന്നവരാണ്. ഇലാ ഇബാദി, അള്ളാഹുവിന്റെ അടിമകളിലേക്ക്. അവര് വരും മജ്ലിസിലിരുന്നാൽ ആ മജ്ലിസ് കഴിയുമ്പോഴത്തെ അള്ളാഹിന്റെ അടിമകൾക്ക് അള്ളാഹ് ഇഷ്ടമുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ്. ചിന്തി അല്ലദീന യുഹബ്ബിബൂനല്ലാഹ ഇലാ ഇബാദില്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളിലേക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നവരാണ്. അവരുടെ വാക്കിലെ, സംസാരത്തിലെ, ഫീ ഹാലിഹിം വ മഖാലിഹിം, അവരുടെ അവസ്ഥയിലും അവരുടെ വചനത്തിലും. നിങ്ങൾ ചിന്തിക്കണം, ഈ ദുനിയാവിലെ ഏറ്റവും വലിയ ഭാഗ്യം നീ ചിന്തിക്കണ്ട, നിന്റെ മിന്നുന്ന സൗന്ദര്യമോ നിന്റെ കയ്യിലുള്ള പണമോ അത്ര വലിയതല്ല. ഞാനിത് പറയാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ചിന്തിക്കണം, മലബാറിൽ ചില ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ് ആ ഇടപെടലുകൾ? പുതിയ തലമുറയെ അള്ളാഹുവിൽ നിന്ന് അകറ്റാനുള്ള ഹീനമായ ശ്രമം. അതിന് അറിഞ്ഞോ അറിയാതെയോ വിദ്യാസമ്പന്നരും അല്ലാത്തവരും വഴിപ്പെട്ടു കൊടുക്കുകയും ചെയ്യുന്നു. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്കണം. ഇന്ന അഹബ്ബ ഇബാദില്ലാഹി ഇലല്ലാഹ് അല്ലദീന യുഹബ്ബിബൂനല്ലാഹ ഇലാ ഇബാദില്ലാഹ്. ചിന്തിക്ക്. ഇപ്പോൾ കയ്യടി പലർക്കും കിട്ടും, കയ്യടിയുടെ ഒരു കാലമാണ്. പക്ഷേ ആ കയ്യ് നിനക്ക് നഷ്ടപ്പെടുന്ന ഒരു കാലമുണ്ടാകും. എവിടുന്നാ നീ ഉണ്ടായത്? എവിടുന്നാ നീ ഉണ്ടായത്? خلق من ماء دافق يخرج من بين الصلب والترائب إنه على رجعه لقادر يوم تبلى السرائر فما له من قوة ولا ناصر. നിങ്ങൾ ചിന്തിക്കണം, നീ എന്നാ ഉണ്ടായത്? ആരാണ് നിന്നെ ഉണ്ടാക്കിയത്? ആരാണ് നിന്നെ സംരക്ഷിക്കുന്നത്? ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി രേതസ്. മനുഷ്യൻ ചിന്തിക്കണം, എവിടുന്ന് നീ ഉണ്ടായത്? ഇത്രയേറെ കലാചാതുരതയുള്ള ഒരു ഭംഗി നിനക്ക് നൽകിയത് ആരാണ്? ഇതൊക്കെ വെറുതെയാണെന്നാണോ നിന്റെ വിചാരം മനുഷ്യ? നിനക്ക് ഈ ഗ്രാഹ്യത നൽകിയത് ആരാണ്? നിനക്ക് ഈ ബുദ്ധിശക്തി നൽകിയത് ആരാണ്? ഒരു തുള്ളി വെള്ളത്തിൽ നിന്നല്ലേ മനുഷ്യ നീ ഉണ്ടായത്? ആ രേതസോ, രേതസ്സിന് മുമ്പ് അതെന്തായിരുന്നു? രക്തമായിരുന്നു. രക്തത്തിന് മുമ്പോ രക്തത്തിന്റെ മുക്കാൽ ഭാഗവും പച്ചവെള്ളമാണ്, തനി പച്ചവെള്ളം. മനുഷ്യൻ ചിന്തിക്കണം, എത്രയെത്ര സമർത്ഥർ ഇവിടെ കഴിഞ്ഞു പോയി, അവരുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അമേരിക്ക ഏറ്റവും ബഹുമാനിച്ച അവരുടെ പ്രസിഡന്റ് ബുള്ളറ്റ് പ്രൂഫ് കാറിലാണ് നടന്നിരുന്നത്. പിന്നെന്താ ഉണ്ടായത്? പിന്നെന്താ ഉണ്ടായത്? പത്തേ പത്ത് ജോൺ എഫ് കെന്നഡിക്ക് കൃത്യമായി ഒരാവശ്യത്തിന് ഗ്ലാസ് തൻ്റെ തൻ്റെ താൻ യാത്ര ചെയ്യുന്ന ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഗ്ലാസിൻ്റെ കാറിൻ്റെ ഗ്ലാസ് ഒരല്പം താഴ്ത്തിപ്പോയതാണ്. കൃത്യമായ ഷൂട്ട്, കൃത്യമായ ഷൂട്ട്. നിങ്ങൾ ചിന്തിക്കണം, ഒരു അഭിപ്രായം തന്നെയുണ്ട്, എല്ലാ ഘടികാരത്തിൻ്റെയും പരസ്യത്തിൽ പത്തേ പത്താണ് കാണുന്നത്. അത് അത് ജോൺ എഫ് കെന്നഡിക്ക് വെടികിട്ടിയ നേരം രാവിലെ പത്തേ പത്ത് ജോൺ എഫ് കെന്നഡിക്ക് വെടികിട്ടി, കൃത്യമായ ഷൂട്ട്.
മനുഷ്യ, നീ നിന്നെ സംരക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ സംരക്ഷിക്കേണ്ട ആളുകൾ ഉണ്ടായിരുന്നുവല്ലോ, അവർക്ക് അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. നീ വിചാരിക്കുന്നത് പോലെ നിർമ്മിക്കാൻ നിനക്ക് കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹം കൊണ്ടല്ലേ മനുഷ്യ നിനക്ക് ഈ ഗ്രാഹ്യത ഉണ്ടായത്. മലബാറിലെ ചെറുപ്പക്കാർ ചിന്തിക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അകന്നത് കൊണ്ടല്ലാതെ ഒരിക്കലും ഈ അവസ്ഥ നിങ്ങൾക്ക് വരികയില്ല. എന്താണ് അകലാൻ കാരണം? അത് അല്ലാഹു ആലം, എനിക്കറിയുകയില്ല. പടച്ച തമ്പുരാനിൽ നിങ്ങൾ അകന്നുപോയി.
എന്താ കാരണം? ചിലപ്പോൾ നിങ്ങൾ പിതാവുകൾ നിങ്ങൾക്ക് തന്നെ നൽകിയ ഭക്ഷണത്തിൻ്റെ കേടായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിലപ്പോൾ ഹക്കും ബാത്തിലും നോക്കാത്ത ഭക്ഷണമായിരിക്കാം ചിലപ്പോൾ മക്കളെ നാശാക്കിയത്. മക്കൾ ഇന്ന് ഓടുകയാണ്. വിദ്യാസമ്പന്നർ വരെ പറയുകയാണ്, നിങ്ങൾക്ക് അള്ളാഹുവില്ല, നിങ്ങൾക്ക് അള്ളാഹുവിന് ആവശ്യമില്ല, നിങ്ങൾക്ക് നരകം പ്രശ്നമില്ല. ആയിക്കോട്ടെ, നിനക്ക് നരകം പ്രശ്നമില്ല, നിനക്ക് നരകം പ്രശ്നമില്ല, നിനക്ക് നിനക്ക് സ്വർഗം പ്രശ്നമില്ല, നിനക്ക് നരകം പ്രശ്നമല്ല എന്ന് ഇതിനൊരു അടിസ്ഥാന കാരണമുണ്ടാകും.
അല്ലാഹു
ഇപ്പൊ നിനക്ക് ചോരത്തളപ്പുണ്ട്, ഇപ്പൊ നിനക്ക് കരുത്തുണ്ട്.
മനുഷ്യ ചിന്തിക്കണം, എത്ര യോഗ്യതയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അല്ലാഹുവിനെ അറിയാനുള്ള അവസരം അല്ലാഹു ആ അടിമക്ക് തുറന്നു കൊടുക്കുക എന്നതാണ്.
അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകട്ടെ.
ചിന്തിക്ക്, മുത്ത മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളാരാ?
മുസ്തഫ
അവരാരാ? അവര് യുഹബ്ബിബൂനല്ലാഹ ഇലാ ഇബാദിഹി,
അള്ളാഹുവിന്റെ അടിമകളിലേക്ക് അവർ അള്ളാഹുവിനെ സ്നേഹിപ്പിക്കും. അള്ളാഹു ഭാഗ്യം നമുക്ക് തരട്ടെ. ഓരോരുത്തർക്കുള്ള യോഗ്യത ഓരോന്നായിരിക്കും. ചിലരുടെ യോഗ്യത എന്താ? പാട്ട് പാടുക. നല്ല പാട്ടുകാരുണ്ടായിരുന്നു. അള്ളാഹുവിനെ പറ്റി ചിന്തിപ്പിച്ച എത്രയെത്ര പാട്ടുകാർ ചരിത്രത്തിൽ കടന്നുപോയി, എത്രയെത്ര പാട്ടുകാർ ചരിത്രത്തിൽ കടന്നുപോയി. അത് ചിന്തിക്കും,
ചിന്തിക്കണം.
ചില പാട്ടുകാരുണ്ടായിരുന്നു, അവർ അള്ളാഹുവിനെ പറ്റി ചിന്തിപ്പിച്ചു, അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ പറ്റി ചിന്തിപ്പിച്ചു, അള്ളാഹുവിൻ്റെ വലിപ്പത്തരത്തെ പറ്റി ചിന്തിപ്പിച്ചു.
അസ്ദഖു കലിമത്തിൻ ഖാലഹ ശാഇറു കലിമത്തു ലബീദ്. ഏകദേശം കവികളെല്ലാം പെണ്ണുങ്ങളുടെ പിന്മുടിക്കെട്ടും അവരുടെ മുൻഭാഗവും പിൻഭാഗവും വർണ്ണിക്കാനാണ് അവരുടെ സമയം ചെലവഴിച്ചതെങ്കിൽ ലബീദാണ് ഏറ്റവും സത്യവാനായ കവിയെന്ന് മുഹമ്മദ് മുസ്തഫ. ഏറ്റവും സത്യസന്ധനായ കവി ലബീദാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ ലബീദ് ചെയ്തത്? അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹലത സായിലു.
ഇത് ലബീദ് എഴുതി വെച്ചു. ആ എഴുതിയ കവിത കഅബാലയത്തിൽ കെട്ടിത്തൂക്കി. ഈ ലബീദിന് അന്ന് തൗഫീഖില്ല, പിന്നെ ഹിദായത്ത് കിട്ടി. ലബീദ് ബിൻ റബീഅക്ക് പിന്നീട് ഈ ലബീദാണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് ഇറങ്ങിയപ്പോൾ മുഅ്മിനായത്. ലബീദ് ബിൻ റബീഅ ആരാ? അമ്മുശ്വറാ,
കവികൾക്കെല്ലാം പ്രതി
പിതൃവ്യൻ, എളാപ്പ എളാപ്പ അങ്ങനെ ഉണ്ടല്ലോ ഒരു ബഹുമാനിക്കുന്ന അമ്മുശ്വറാ.
വലിയ വലിയ ചന്തകൾ നടക്കുമായിരുന്നു. മക്കായിലും ഉക്കാദിലുമെല്ലാം നടക്കുന്ന ചന്തകളിൽ ചന്തക്കച്ചവടം കഴിഞ്ഞാൽ പിന്നെ കവിയരങ്ങുകൾ നടക്കും. കവി സദസ്സിലേക്ക് കയറി വരുമായിരുന്നത്രേ ലബീദ് ബിൻ റബീഅ. ലബീദ് ഒരു മജ്ലിസിൽ കയറി വന്നാൽ സജദൂ ലഹു, ആ മജ്ലിസിലുള്ളവർ ലബീദിനെ സുജൂദ് ചെയ്യുമായിരുന്നു.
അങ്ങനത്തെ കവിയാ ലബീദ്. അമ്മുശ്വറാ ജീവിച്ചിരിക്കുന്ന ഡിക്ഷണറി ആയിരുന്നു ലബീദ്. ലബീദ് ഒരു വാക്ക് പറഞ്ഞാൽ അത് അവസാനമാണ്. അവരുടെ കാര്യമായ ജോലി എന്താ? കവിതയുണ്ടാക്കുക. അന്നവരുണ്ടാക്കിയ കവിതയാണ് ഇന്ന് അറബിക് ഭാഷയിൽ പി എച്ച് ഡി പഠിക്കുന്നത് പോലും പഠിക്കുന്നത് അക്കാലത്ത് അവരുണ്ടാക്കിയ കവിതകളാണ്. സബ്ഉൽ മുഅല്ലഖാത്ത് വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോലും അതാണ് ഇന്നും പഠിപ്പിക്കുന്നത്. അറബിക് പി എച്ച് ഡിക്ക് പഠിപ്പിക്കുന്നത് സബ്ഉൽ മുഅല്ലഖാത്ത് വരെ ഉണ്ട്. നിങ്ങൾ ചിന്തിക്കുക, അക്കാലത്ത് അവരെഴുതി വെച്ചത്. ആ കൂട്ടത്തിലൊരു കവിയായി കവിയായിരുന്നു ലബീദ് ബിൻ റബീഅ. അയാൾ ആരാ?
ഒരു മജ്ലിസിൽ ലബീദ് വന്നാൽ സജദൂ ലഹു, ആ മജ്ലിസിലുള്ളവർ ലബീദിനെ സുജൂദ് ചെയ്യുമായിരുന്നു.
ആ ലബീദിന് അള്ളാഹു പിന്നെ ഒരു അവസരം നൽകി. എന്ത് ഒരു കവിത ഉണ്ടാക്കി ലബീദ്. അതുമൽ ലബീദിനോട് തുറന്നു.
അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹലത സായിലു.
അള്ളാഹു അല്ലാത്തതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം അള്ളാഹു മാത്രമാണ്. വകുല്ലു നഈമിൻ ലാ മഹലത സായിലു. ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഒരിക്കലും സംശയിക്കേണ്ട, ലഭിച്ചിട്ടുള്ളതെല്ലാം നഷ്ടപ്പെടാനുള്ളതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. എല്ലാം നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും, എന്തും നഷ്ടപ്പെടും, എന്തും നഷ്ടപ്പെടും.
വകുല്ലു നഈമിൻ വകുല്ലു നഈമിൻ ലാ മഹാലത സായിലു.
പിന്നെ പരിശുദ്ധമായ സൂറത്തുൽ കൗസർ ഇറങ്ങി. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒരു സംഘം ആളുകൾ ലബീദിനടുത്ത് പോയിട്ട് ഇതിന് പകരം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ലബീദ് പറഞ്ഞു, ഇന്നി ആജിസുൻ, എനിക്ക് കഴിയൂല, വലാ അസ്തതിഉ, അതിന് പകരം ഉണ്ടാക്കാൻ കഴിയൂല, എന്നോട് പറയണ്ട. പിന്നെയും പറഞ്ഞു, നിങ്ങൾ പകരമുണ്ടാക്കുക.
ലോകം കണ്ട കാവ്യ സാമ്രാട്ടുകളുടെ കഥയാണ് പറയുന്നത്. ഖുർആനിന്റെ അക്ഷരങ്ങളിൽ അനൗചിത്യം തിരയുന്നവരുണ്ടല്ലോ, അവരോട് ഇന്ന് നിന്റെ ചോരത്തിളപ്പാണ്, പടച്ച തമ്പുരാൻ നിന്നെ അകറ്റിയതാണ്, അല്ലാതെ നിന്റെ കുഴപ്പമല്ല. നിന്റെ അടിസ്ഥാന കുഴപ്പം നിന്റെ ബാപ്പ നിനക്ക് തിന്നാൻ തന്നതിന്റെ കുഴപ്പവുമായിരിക്കാം,
അല്ലെങ്കിൽ നുത്ഫത്തിന്റെ കുഴപ്പമായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മ ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.